ഞാൻ ആരാന്ന് മനസ്സിലായ? ഞാൻ വിനായകൻ, സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്. ഞാൻ തന്നെയാണ് ഏറ്റവും വലിയ തമാശ. കളിയാക്കണേണല്ലേ
അല്ല, സത്യമായിട്ട് ഇഷ്ടമായിരുന്നു.
ചേട്ടൻ ഇങ്ങനെ കുറച്ച് ടെക്നിക്ക് എന്നോട് പറഞ്ഞു തന്നു, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരില്ല. എനിക്കിപ്പോൾ എന്തോ നല്ല ഭാഗ്യത്തോടെ ഞാൻ ഒച്ച ഉണ്ടാക്കാതിരുന്നതാണ്. വിനായകനാണ്, ഭ്രാന്തനാണ്, വല്ലതും വിളിച്ച് പറയോ. ശരി, അവിടെ ഇരിക്കാം അല്ലേ? വാ, ഒറ്റയിടി വരും, നിങ്ങളല്ലേ പറയേണ്ടത്.
ചേട്ടൻ നമുക്ക് അവിടെ ഇരിക്കാം.
അവിടെ ഇരിക്കാം, വാപ്പാ. ശരി,
തെക്ക് വടക്ക് എന്ന സിനിമയിൽ മാധവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച വിനായകൻ ചേട്ടനാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്.
വിനായക എന്നൊക്കെ പറഞ്ഞാൽ മതി, ചേട്ടനായിട്ടൊന്നും പറയണ്ട, അത്ര പ്രായമൊന്നും ഇല്ല.
വിനായകൻ, എന്നാലും ചേട്ടാന്ന് വിളിച്ചോട്ടെ.
ആ വേണമെങ്കിൽ വിളിച്ചോ, സാധാരണ വിളിക്കാറില്ല ഞാൻ. അതുകൊണ്ടുള്ളൊരു സന്തോഷം. പക്ഷെ ഇപ്പൊ എല്ലാവരും വിനായകൻ ചേട്ടാന്നാ വിളിക്കണത്. എല്ലാവരും ചേട്ടാന്നാ വിളിക്കണത്. മുമ്പ് അത് വിളിയില്ലായിരുന്നു.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ട്രെയിലർ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ ഈ ക്യാരക്ടറിൽ ബോഡി ലാംഗ്വേജ് ആയാലും ഹെയറൊക്കെ കുറച്ച് കഷണ്ടി, അപ്പോൾ എന്തെങ്കിലും പ്രിപ്പറേഷനൊക്കെ എടുത്തിരുന്നോ?
ഞാൻ പ്രീ പ്രൊഡക്ഷനിൽ ഞാൻ ഒട്ടും സംസാരിക്കാറില്ല. അത് എൻ്റെ ഏരിയയേ അല്ല, അത് മറ്റൊരാളുടെ ജോലിയിൽ ഞാൻ ഒരിക്കലും കൈയിടാറില്ല. എന്നാലും പക്ഷേ ഈ പടത്തിൽ വന്നു കുടവയർ ഇങ്ങനെ വെച്ച് അഭിനയിക്കേണ്ട വന്നു. പിന്നെ മേക്കപ്പിൽ അവർ നല്ല ഡിസൈനാണ്.
മാധവൻ എന്ന് പറയുന്ന ക്യാരക്ടർ സിസ്റ്റമാറ്റിക് ആയിട്ടൊരു റുട്ടീൻ ഫോളോ ചെയ്യുന്ന ആളല്ലേ?
ആ ഉണ്ട് പുള്ളിയുടെ കയ്യിൽ.
അപ്പോൾ ഒരു പ്രാക്ടീസ് ഒന്നും ഇല്ലാതെ തന്നെ ചേട്ടൻ ക്യാരക്ടറായിട്ട് മാറുവാണോ?
ആ പറ, ഞാൻ വലുതാണെന്ന് ഞാൻ തന്നെ എങ്ങനെ പറയുന്നത്. അതുകൊണ്ടാണ് എനിക്ക് മാധവൻ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, ഇലക്ട്രിസിറ്റി എഞ്ചിനീയർ ആണ് പുള്ളി. KCBയിൽ വർക്ക് ചെയ്ത് റിട്ടയർഡ് ആയതാണ് പുള്ളി. വെൽ ഫിനിഷായിട്ട് ക്ലീനായിട്ട് കൊടുക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഇംഗ്ലീഷ് പത്രങ്ങൾ വായിക്കാറുള്ളൂ മോസ്റ്റ്ലി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളത് അത് തന്നെ ഒരു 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 എനിക്കൊരു രസമായിട്ട് തോന്നി. ഞാൻ ഇതുവരെ അങ്ങനെയുള്ളൊരു ക്യാരക്ടറൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ ക്യാരക്ടറിൻ്റെ ബേസിക് ബോഡി ഡിസൈൻ എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടത് ഈ പടത്തിലെ ഈ ക്യാരക്ടറിൻ്റെ ബോഡി ഡിസൈനാണ്. അത് തന്നെയാണ് ഞാൻ ഈ പടത്തിലോട്ട് വരാൻ കാര്യം.
ജയിലറിന് ശേഷം ചേട്ടൻ ചെയ്യുന്നൊരു പടമാണ്. ചേട്ടൻ അതിനകത്ത് അൾട്ടിമേറ്റ് വില്ലനായിരുന്നു. അപ്പം അതിന് ശേഷം ചെയ്യുന്നൊരു മൂവിയാണ്. അപ്പോൾ പെട്ടെന്ന് ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ എനിക്കിത് ചെയ്യണം എന്ന് തോന്നിയൊരു സാധനം.
കാരണം ഞാൻ ഗോവയിലായിരുന്നു. അങ്ങനെ ഡയറക്ടറും ഈ പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് ലാസറും കൂടി വന്നിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് ഒരു ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ആവശ്യമുണ്ടായുള്ളൂ. അപ്പോൾ ചോദിച്ചപ്പോൾ ഇങ്ങനെയുണ്ട് ചേട്ടാ, ഇയാൾ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഓ,
അങ്ങനെയാണ് ഈ പടത്തിലോട്ട് വന്നത്. ഞാൻ സ്ക്രിപ്റ്റ് ഇതുവരെ ഒരു പടത്തിൻ്റെ സ്ക്രിപ്റ്റ് കേട്ടിട്ടില്ല. എൻ്റെ ജീവിതം, സിനിമാ ജീവിതം തീരണത് വരെ ഞാനൊരു സ്ക്രിപ്റ്റ് കേൾക്കൂല എന്നുള്ള നിയമം എൻ്റെ ഈ ആക്ടിങ് ബിസിനസ്സിലുണ്ട്. ഒരിക്കലും സ്ക്രിപ്റ്റ് കേൾക്കില്ല, എൻ്റെ ഏരിയ അല്ല അത്. അതാണ്
അപ്പം എങ്ങനെയാ തീരുമാനിക്കുന്നത്?
തീരുമാനിക്കുന്നത്. മാധവന് കാലിൽ ആണിരോഗമുണ്ടോ, മാധവന് ഗ്യാസിൻ്റെ ട്രബിളുണ്ടോ, ഇതൊക്കെയാണ് എൻ്റെ ചോദ്യങ്ങൾ അല്ലേ. ഒരു 50 വയസ്സായ ഒരാൾക്ക് എന്തൊക്കെ അസുഖങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്, നടന്നു പോകുമ്പോൾ എങ്ങനെ നടക്കണം, ഇതൊക്കെയാണ് ചോദ്യം. അത് എനിക്ക് ക്ലിയറായിട്ട് ഇവർ എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ സ്ക്രിപ്റ്റല്ലേ കഥ ഇവർ പറയുമ്പോൾ തന്നെ എനിക്കത് ഓക്കെ ആയിരുന്നു. മറ്റേ കാര്യത്തിൽ ഞാൻ ഇടപെടാറില്ല, ഒരിക്കലും ഇടപെടില്ല.
ചേട്ടാ, സുരാജുമായിട്ടുള്ള കോമ്പിനേഷൻ, അപ്പൊ ആ എക്സ്പീരിയൻസ്, ആ ജോഡി, കെമിസ്ട്രി.
ആ സുരാജ്, സുരാജ് ഞാനൊരു ഒരു എന്തോ ഒരു ഏതൊരു ഷൂട്ടിന് എനിക്ക് ഓർമ്മ, നമ്മൾ ഇതിനു മുമ്പ് ഒരു പടത്തിൽ ഒരുമിച്ച് വന്നാന്ന് പോലും എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷേ നമ്മളൊരു പടത്തിൽ അഭിനയിച്ചിട്ട് ആ ലൊക്കേഷനിൽ നിന്ന് വീട്ടിലോട്ട് വരുന്ന വഴി, അപ്പോൾ സുരാജ് ഞാനിപ്പോൾ ഏതാണ്ട് ഒരേ റോട്ടിൽ തന്നെ അപ്പുറം ഇപ്പുറം താമസിക്കുന്നത്. ആ പുള്ളിയുടെ വണ്ടി ഉണ്ടായിരുന്നു. അങ്ങനെ പുള്ളിയുടെ കൂടെ ഞാൻ അന്ന് കയറി പുള്ളി എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. അന്നാണ് ഒരു കുറച്ച് നേരം സംസാരിച്ചത്. പിന്നെ ഞാൻ സുരാജിനെ കണ്ടിട്ടില്ല. പിന്നെ കാണുന്നത് ഈ പടമായിട്ട് ബന്ധപ്പെട്ട. പക്ഷെ അന്ന് തന്നെ നമ്മൾ രണ്ടുപേരും സുഹൃത്തുക്കളായിരുന്നു. പിന്നെ ഈ പടത്തിൽ വന്നപ്പോൾ പുള്ളി എന്നിലും വെൽ എക്സ്പീരിയൻസ്ഡ് ആണ് സമയം കൊണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ എനിക്കറിയാം പുള്ളിയായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് വളരെ ഉറപ്പുണ്ടായിരുന്നു. ദൈവം സഹായിച്ചതും നന്നായിട്ട് വന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
ചേട്ടാ, ഇതില് ഡാൻസ് സീക്വൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ മാന്ത്രികത്തിലെ മൈക്കിൾ ജാക്സൺ, ഞാൻ എൻ്റെ സ്കൂൾ ഡേയ്സിലെ മാന്ത്രികത്തിലെ മൈക്കിൾ ജാക്സൺ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
കളിയാക്കണേണല്ലേ.
അല്ല, സത്യമായിട്ട് ഇഷ്ടമായിരുന്നു. അപ്പൊ ഈ പടത്തില് അങ്ങനെ എന്തെങ്കിലും ചേട്ടനായിട്ടുള്ള?
ഇതിലങ്ങനെ ഡാൻസ് ഒന്നുമല്ല, മാധവൻ എന്ന് പറഞ്ഞ ക്യാരക്ടറേ ഉള്ളൂ. തെക്ക് വടക്ക് എന്ന് പറഞ്ഞാൽ ഒരാൾ തെക്കും ഒരാൾ വടക്കും എന്നും പറയണ പോലെ. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ പോലെ വടക്കേ വീട്ടുകാർ തെക്കേ വീട്ടുകാർ അത് തന്നെയാണ്. അപ്പം അവർ തമ്മിലുണ്ടാകുന്ന ചെറിയൊരു എന്തെനിക്ക് പടം അഭിനയിച്ചപ്പോൾ ഇവർ തമ്മിൽ എന്തൊക്കെയോ ബന്ധമുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട്. എന്തൊക്കെ എവിടെയൊക്കെ എന്തോ ഇവർ തമ്മിൽ ചിലപ്പോൾ ഏതെല്ലാം ചില രീതിയിൽ എന്തോ ബന്ധമുള്ളതായിട്ട് എനിക്ക് അഭിനയിച്ച് തീർത്തപ്പോൾ തോന്നി. അത് പക്ഷെ അത് തന്നെയാണ് ഈ പടത്തിൻ്റെ മെയിൻ കണ്ടന്റ്. അത് പടം വരുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അപ്പൊ രണ്ട് ധ്രുവങ്ങളിലുള്ള ക്യാരക്ടേഴ്സ് ആണല്ലേ? വാശി, പോര്.
അതിൽ വെരി സിമ്പിൾ. അത് അത്യാവശ്യം ഫെയർ ആയിട്ടുള്ള ഒരാളാണ് സുരാജ്, ഇത്തിരി ഡാർക്കായിട്ടുള്ള ഒരാളാണ് ഞാൻ. തെക്ക് വടക്ക് അത്രേ ഉള്ളൂ.
മാധവൻ എന്ന ക്യാരക്ടർ ഒരുപാട് ഫുഡ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
ആണ്. ആ ആ
അപ്പോ ചേട്ടൻ്റെ പേഴ്സണൽ ലൈഫില്?
ഒട്ടും ഇഷ്ടമല്ല ഫുഡെന്ന് പറഞ്ഞാൽ. ആ ടൈം, ആ കഴിക്കുന്ന ടൈം ലോകത്തെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ടൈം എന്ന് വിചാരിക്കുന്നത്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഫുഡ്. ഭക്ഷണം ആരോഗ്യത്തിന് വേണ്ടിയുള്ള ഭക്ഷണം മാത്രം കഴിക്കുള്ളൂ. Dal rice prawns fry favourite ആണ്.
okay.
എന്നും എവിടെ ചെന്നാലും ദാൽ റൈസ് പ്രോൺസ് ഫ്രൈ.
തെക്ക് വടക്കുടനീളം തമാശയുള്ള ഒരു മൂവിയാണ്, തമാശയിലൂടെ കഥ പറയുന്ന മൂവിയാണ്.
അതെ, ആ ആ അതെ ആ
അപ്പൊ ചേട്ടൻ ഈ സിനിമയിൽ ഇഷ്ടമുള്ള കൊമേഡിയൻസ് ആരൊക്കെയാണ്?
ഈ പടത്തിലാണോ മൊത്തം ഇൻഡസ്ട്രിയിലാണോ?
മൊത്തം ഇൻഡസ്ട്രിയിൽ,
എനിക്ക് ഈ പടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സുരാജ് തന്നെ.
ഈ പടത്തിലല്ല, ചേട്ടൻ പണ്ട് തൊട്ടേ ചേട്ടന് മനസ്സിലുള്ള.
ഉണ്ട്. അങ്ങനെയാണെങ്കിൽ കോമഡിയൻ എന്നുള്ളൊരു വേർഡൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് അത് കേൾക്കുമ്പോൾ തന്നെ ഞാൻ നിങ്ങളെ ചീത്ത പറയും. കോമഡിയൻ എന്താണ് അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാകാനുള്ള. ആക്ടേഴ്സ് അല്ലേ?
അതെ അതെ
ഏറ്റവും ബെസ്റ്റ് ആക്ടേഴ്സിന് ഇഷ്ടപ്പെട്ട ആക്ടേഴ്സ് ആരാണ് അല്ലേ? അതല്ലേ ചോദ്യം.
അതെ അതെ.
എനിക്ക് മാമുക്കോയ സാറ് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആക്ടറാണ്. ശങ്കരാടി സാറ്, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ സാറ്, ചേട്ടൻ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ, തിലകൻ സാറ്, പിന്നെ നമ്മുടെ ആലപ്പുഴ നെടുമുടി വേണു ചേട്ടൻ. എനിക്കൊരു എന്താ പറയുക, ഇവരൊന്നും കോമഡിയനല്ല കേട്ടോ, പക്ഷേ ഇവർ അഭിനയിച്ച അതാണ് ഈ കോമഡിയൻ അല്ലെങ്കിൽ മിമിക്രിക്കാർ അങ്ങനെയൊന്നും പറയരുത്, ഉപയോഗിക്കാനേ പാടില്ല. ആക്ടേഴ്സ്, അഭിനയിക്കുന്ന ആൾക്കാർ, അങ്ങനെയാണ് പറയേണ്ടത്. എനിക്കിപ്പോൾ എന്തോ നല്ല ഭാഗ്യമായതുകൊണ്ട് ഞാൻ ഒച്ച ഉണ്ടാക്കാതിരുന്നതാണ്. എനിക്ക് ഗുണമായിട്ട് എന്നെ ഒന്ന് കുറച്ച് അഭിനയത്തിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നത് നെടുമുടി വേണു ചേട്ടനും തിലകൻ സാറുമാണ്. ഞാനൊരു പടം ചെയ്യുമ്പോൾ എനിക്ക് പുള്ളി ആ സമയം ഒത്തിരി പ്രായമായിട്ടുണ്ടായിരുന്നു തിലകൻ സാറ്. അപ്പോൾ നമ്മൾ പൊസിഷനിൽ കൊണ്ട് ഇരുത്തിയിട്ട് പുള്ളി അങ്ങോട്ടും അങ്ങോട്ടും മാറില്ല. അപ്പോൾ ഞാനും പുള്ളിയുടെ കൂടെ അവിടെ തന്നെ അങ്ങോട്ട് ഇരുന്ന് ആ പുള്ളി ഇങ്ങനെ അഭിനയിക്കുന്ന കുറേ ക്ഷത്രിയനിൽ അഭിനയിക്കും തമിഴ് പടത്തിൽ, അതൊക്കെ ഞാൻ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ കുറച്ച് ടെക്നിക്ക് എന്നോട് പറഞ്ഞു തന്നു, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരൂല.
ചേട്ടൻ ഈ തമാശകൾ കേട്ട് പൊട്ടിച്ചിരിക്കാറുണ്ടോ?
ആ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കും, കൂട്ടില്ലാത്തതുകൊണ്ട് അങ്ങനെ ബന്ധങ്ങളില്ലല്ലോ ഇപ്പോൾ. തമാശ ഞാൻ തന്നെയാണ് ഏറ്റവും വലിയ തമാശ.
ഓക്കെ.
ചില ആൾക്കാർ നമ്മൾ അഭിനയിപ്പിച്ച് നമ്മളെ കരയിപ്പിച്ച് കളയും, ചില ആൾക്കാർ നമ്മളെ അഭിനയിപ്പിച്ച് ചിരിപ്പിച്ച് കളയും. പക്ഷേ അൾട്ടിമേറ്റ്ലി എല്ലാവരും ആക്ടേഴ്സാണ്. ഒരു കോമഡി എന്ന് പറഞ്ഞ ഒരു ലൈൻ, മിമിക്രിക്കാരെന്ന് പറഞ്ഞ ലൈൻ, ഡാൻസ് ചെയ്യുന്ന ഒരു ലൈൻ, അഭിനയിക്കാൻ മാത്രം വലിയ ആൾക്കാർ, അതാരാണ്? അങ്ങനെയൊന്നുമില്ല അല്ലേ? തിലകൻ സാറും ഒടുവിൽ സാറും ഈ പറയുന്ന സാറന്മാരൊന്നും ഇല്ലെങ്കിൽ സ്റ്റാർസ് പോലും ഇല്ല. അതാണ് എൻ്റെ സത്യം. അതാ.
അതേപോലെ തെക്ക് വടക്കില് തമാശയുടെ എസെൻസ് ഉണ്ടെങ്കിലും രണ്ട് ആൾക്കാരുടെ പോരും യുദ്ധമൊക്കെയാണ് കാണിക്കുന്നത്.
അപ്പ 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 ആമ ആമ.
അപ്പൊ അങ്ങനെ ഈ കഥയുടെ ആ യുദ്ധ തന്ത്രം എന്താണ്? ലൈക്ക് ആ ക്യാരക്ടേഴ്സിനെ മൂവ് ചെയ്യുന്ന
ഈ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് പേരെന്തപ്പ?
ദേവ്
ആ ദേവു വന്നപ്പോൾ ദേവുവിനൊരു രണ്ട് ചോദ്യം ദേവുവിൻ്റെ മനസ്സിലുണ്ട്. വേണോ വേണ്ടേ, ചെയ്യണോ ചെയ്യണ്ടേ? വിനായകനാണ്, ഭ്രാന്തനാണ്, ഇയാളുടെ കൂടെ പോയിരുന്ന് ഇൻ്റർവ്യൂ ചെയ്താൽ വല്ലതും വിളിച്ച് പറയോ? ഇങ്ങനെ ഒരു രണ്ട് ചോദ്യം മനസ്സിലുണ്ടായിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ഇതിനാണ് യുദ്ധം എന്ന് പറയുന്നത്. മനസ്സിലാകണ്ട, ജീവിതം യുദ്ധമാണ്, വേണോ വേണ്ടേ, അത് തന്നെയാണ്. അത് ഈ പടത്തിലോട്ട് രണ്ട് വ്യക്തികളിലോട്ട് വന്നിട്ടുണ്ട്. അതായത് മാധവൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയിലോട്ടും ശങ്കുണ്ണി എന്ന് പറഞ്ഞ രണ്ട് വ്യക്തിയിലോട്ടും. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു എന്താ പറയുക, ഒരാൾ ഇംഗ്ലീഷ് പറയുമ്പോൾ മറ്റുള്ളവർ സംസ്കൃതം പറയുന്നു, ഒരാൾ കരാട്ടെ പഠിക്കുമ്പോൾ മറ്റാൾ കളരി പഠിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു ചെറിയ വോറ് ഇതിലുണ്ട് പടത്തിൽ. അതാണ് ഈ പടത്തിൻ്റെ ഏറ്റവും ഫണ്ണായിട്ടുള്ള ഏരിയ.
ഒരു റിട്ടയർഡ് കഥാപാത്ര, retired KSEB engineer Madhavan, KSEB engineer,
engineer, ആ വേർഡ് ഉപയോഗിക്കണം, റിട്ടയേർഡ് KSEB engineer, കണക്കറിയാവുന്ന മനുഷ്യൻ അല്ലേ?
അതെ, അങ്ങനെ ഒരു കഥാപാത്രമായിട്ട് അഭിനയിച്ചിരിക്കുന്നത് ഒരു സാധാരണ ജീവിതത്തിൽ.
അപ്പം
അപ്പൊ എന്ത് എക്സ്പീരിയൻസ് എന്തായിരുന്നു ഇങ്ങനെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ പറ്റി എന്താണ് തോന്നിയത്?
അഭിനയിച്ചപ്പോ?
അതായത് ഈ ഈ ഈ മാധവനെ പോലെയുള്ള ആൾക്കാരോ?
അതെ, മാധവനെ പോലുള്ള. അതെ, കാരണം യുദ്ധം എന്ന് പറയുന്ന സാധനം മനസ്സിലുണ്ട്.
എൻ്റെ ക്യാരക്ടർ ഉണ്ട്. ഞാൻ ഇതിൽ യുദ്ധം, പക്ഷെ മാധവൻ്റെ കയ്യിലുള്ളത് വന്നത് ഞാൻ പറഞ്ഞ സിംഗിൾ യുദ്ധമല്ല, മാധവൻ്റെ മനസ്സിൽ മാത്രമുള്ളൊരു യുദ്ധമല്ല. ഈ യുദ്ധം ശരിക്കും മാധവനും ശങ്കുണ്ണിയും തമ്മിലുള്ള രണ്ട് വ്യക്തികളിൽ തന്നെ യുദ്ധം നടക്കും. നമ്മൾ സാധാരണ ഇപ്പോൾ എന്താ പറയുക, ഇസ്രായേലും ഹമാസും കൂടി യുദ്ധം പോലെ രണ്ട് വ്യക്തികളാണ്. അങ്ങനെയാണ്, അങ്ങനെയുള്ള യുദ്ധമാണ്.
ചേട്ടൻ ഒരു സ്ത്രീവിരുദ്ധനാണോ?